ശരീരം മുഴുവൻ മൂടുന്ന രാമൻ എന്ന് പച്ചകുത്തിയ വെളുത്ത വസ്ത്രം ധരിച്ച മയിൽപീലി കൊണ്ട് നിർമ്മിച്ച കിരീടങ്ങൾ ധരിച്ച വിഭാഗം രാംനാമി വിഭാഗം. അവരെക്കുറിച്ചാണ് പറയുന്നത്. യോഗി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മഹത്തായ മഹാകുംഭമേളയിൽ ഇന്ത്യയിലുടനീളമുള്ള ഭക്തന്മാരുണ്ട്, ഋഷിമാരുണ്ട്, വൈവിധ്യമാർന്ന വിഭാഗങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുയായികളുണ്ട്. ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമം തന്നെയാണ് മഹാകുംഭമേള. പുണ്യസംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാനെത്തിയ കോടിക്കണക്കിന് ആളുകളിൽ ഛത്തീസ്ഗഡിൽ നിന്നുള്ള രാംനാമി വിഭാഗത്തിന്റെ ഭക്തരും ഉൾപ്പെടുന്നു. ശരീരം മുഴുവൻ മൂടുന്ന രാമനെന്ന് പച്ചകുത്തിയ വെളുത്ത വസ്ത്രം ധരിച്ച് മയിൽപ്പീലി കൊണ്ട് നിർമ്മിച്ച കിരീടങ്ങൾ ധരിച്ച ഇവർ ത്രിവേണി സംഗമ തീരത്ത് രാമസൂക്തങ്ങൾ ഉരുവിട്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വളരെ വ്യത്യസ്തമായ രീതിയിൽ രാമനോടുള്ള ആരാധന പ്രകടിപ്പിക്കുന്ന ചിലരും നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് ഇവരെ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ശരീരം മുഴുവൻ രാമന്റെ പേര് പച്ചകുത്തി തങ്ങളുടെ ആരാധന പ്രകടിപ്പിക്കുന്ന രാമനാമികൾ. ശ്രീരാമന്റെ അനുയായികളാണ് രാമനാമികൾ. കാവ്യവസ്ത്രം ധരിക്കുക, തലമൊട്ടയടിക്കുക, അങ്ങനെ പല രീതികളിൽ രാമനിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ രാമനാമികൾ തലമൊട്ടയടിച്ചോ കാവ്യവസ്ത്രത്തിലോ ഒക്കെയാണ് രാമനെ ആരാധിക്കുക. രാമനാമി സമാജത്തിലുള്ളവർ ഒരു നൂറ്റാണ്ട് മുൻപാണ് അവരുടെ ശരീരത്തിലും മുഖത്തും രാമന്റെ പേര് പച്ച കുത്താം എന്ന സുപ്രധാന തീരുമാനമെടുത്തത്. മുതിർന്ന രാമനാമികളാണ് ടാറ്റു ചെയ്തു കൊടുക്കുന്നത് എന്നാണ് വിവരങ്ങൾ. സൂചികൾ ഉപയോഗിച്ച് അത്രയും വേദന സഹിച്ചാണ് ദേഹം മുഴുവൻ ശ്രീരാമന്റെ പേര് കൊത്തിവെക്കുന്നത്. മൺപാത്രത്തിലാണ് അത്ര ഇതിനായുള്ള മഷി ഉണ്ടാക്കുന്നത്. ലിംഗസമത്വത്തിന് മുൻഗണന നൽകുന്നവരാണ് രാമനാമികൾ. മയിൽപ്പീലി കൊണ്ട് അലങ്കരിച്ച തലപ്പാവ് ധരിക്കും. നൃത്തം ചെയ്യുമ്പോഴും ഭജന നടത്തുമ്പോഴൊക്കെ ഇവർ ഈ തലപ്പാവ് തലയിൽ ധരിക്കാറുണ്ട്. ജാതി വ്യവസ്ഥയ്ക്കെതിരായ സമാധാനപരമായ ചെറുത്തുനിൽപ്പ് എന്ന നിലയിലായിരുന്നു ആദ്യമായി രാമനാമികൾ രംഗത്ത് വന്നത് എന്നാണ് നരവംശ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിൽ മധ്യ വടക്കൻ ഛത്തീസ്ഗഡിലാണ് രാമനാമി സമാജ് ഉയർന്നു വന്നത്. അതുവരെ ഉണ്ടായിരുന്ന ഹൈന്ദവ പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു ഇവരുടെ ആരാധന. രൂപമില്ലാത്ത ദൈവങ്ങളെയാണ് രാമനാമികൾ ആരാധിക്കാൻ തുടങ്ങിയത്. അവർ രാമനെ യഥാർത്ഥ ദൈവം എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. എന്നാലും വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ നിന്ന് ഇവർ വിട്ടുനിൽക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള ആരാധനാ രീതി തിരഞ്ഞെടുക്കുന്നതിന് പകരം തങ്ങളുടേതായ രീതിയിൽ ദേഹത്ത് രാമന്റെ പേര് പച്ചകുത്തിയാണ് ഇവർ തങ്ങളുടെ ആരാധന പ്രകടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന് പറയുന്നത് പോലെ രാമൻ സർവ്വവ്യാപിയാണെന്നും എല്ലായിടത്തും ഉണ്ട് എന്നുമുള്ള തങ്ങളുടെ വിശ്വാസം മറ്റുള്ളവരെ അറിയിക്കുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുന്നോടിയായി ഛത്തീസ്ഗഡ് സർക്കാർ സംസ്ഥാനത്ത് രാംനാമി മേളയും സംഘടിപ്പിച്ചിരുന്നു. അയോധ്യയിൽ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനെ പറ്റി 1.5 നൂറ്റാണ്ട് മുൻപ് തങ്ങളുടെ പൂർവികർ പ്രവചിച്ചിരുന്നതായി ഇവർ അവകാശപ്പെട്ടിരുന്നു. ശ്രീരാമനെ ആരാധിക്കുന്നവർക്ക് രാമനുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഛത്തീസ്ഗഡിലെ സറൈക്കേല ഗ്രാമത്തിലെ സെജ്വാന തന്റെ കുട്ടിക്കാലം തൊട്ട് ഭക്തിഗാനങ്ങൾ ആലപിക്കാറുണ്ട്. രാമനാമി പാരമ്പര്യത്തിന്റെ 4-ാം തലമുറയിൽപ്പെട്ടവരാണ് ഇവർ. ഈ പെൺകുട്ടിയുടെയും അയൽ വീടുകളുമൊക്കെ ശ്രീരാമന്റെ പേര് ആലേഖനം ചെയ്തിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, അവർ ഉടുക്കുന്ന വസ്ത്രങ്ങളിൽ വരെ ശ്രീരാമന്റെ പേരുണ്ട്. ഛത്തീസ്ഗഡിലെ ജഞ്ച്ഗീർ, ഭിലായ്, ദുർഗ്, ബലോദ ബസാർ, സാരൻഗഡ് തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള ഭക്തരാണ് രാംനാമി വിഭാഗം. ചില ഗോത്രവിഭാഗങ്ങളെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിഗ്രഹാരാധന നടത്തുന്നതിൽ നിന്നും വിലക്കിയ ജാതി അടിസ്ഥാനമാക്കിയുള്ള നിയന്ത്രണങ്ങൾക്കുള്ള പ്രതികരണമായാണ് അത്രേ ഈ സമൂഹം ഉയർന്നു വന്നത്.
പ്രതിഷേധത്തിന്റെയും ഭക്തിയുടെയും ഭാഗമായാണ് ഇവർ ശരീരത്തിൽ രാമൻ എന്ന നാമം പച്ചകുത്താൻ തുടങ്ങിയത്. തങ്ങളെ തന്നെ ദൈവികതയുടെ ജീവനുള്ള ക്ഷേത്രങ്ങളാക്കി മാറ്റി രാംനാമികൾ. ക്ഷേത്ര സന്ദർശനങ്ങളിൽ നിന്നും വിഗ്രഹാരാധനയിൽ നിന്നും ഇവർ വിട്ടുനിൽക്കുന്നു. പകരം ഭഗവാൻ രാമന്റെ രൂപരഹിതമായ ആരാധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രാമനാമം ജപിക്കുകയും രാമചരിതമാനസിലെ വാക്യങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. രാംനാമി വിഭാഗത്തിന് 10 ലക്ഷത്തിലധികം അനുയായികളെന്നുണ്ട്. പുണ്യസ്നാനത്തിൽ പങ്കെടുക്കുന്നത് അവരുടെ സമൂഹത്തിന് പ്രിയപ്പെട്ട ഒരു പാരമ്പര്യമാണ് എന്ന് രാംനാമികളുടെ വിഭാഗത്തിലെ ഒരു ഭക്തനായ കൗശൽ രാംനാമി പറയുന്നു. ഒരു മൗനി അമാവാസിയുടെ ശുഭദിനത്തിൽ രാമനാമം ജപിക്കുകയും സംഗമത്തിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്യും. സാരൻഗഡ്, ഭിലായ്, ബലോഡ ബസാർ, ജഞ്ച്ഗീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏകദേശം 200ഓളം രാംനാമ അനുയായികളാണ് ഇത്തവണ കുംഭമേള സന്ദർശിക്കുന്നത്. പ്രതിഷേധത്തിലൂടെ രാമനെ ആരാധിക്കുന്ന രാംനാമികൾ. News desk Karma News.